എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹിന്ദി സിനിമാ ഗാനവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനലിൽ ഒരു കമന്റ് വന്നിരുന്നു, സിർഫ് തും എന്ന സിനിമയിലെ പെഹലി പെഹലി ബാർ എന്ന ഗാനം ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പൊ അത് രണ്ട് തവണ അദ്ദേഹം ചോദിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആ ഗാനമാണ്. സത്യം പറഞ്ഞ ഈ പാട്ട് ഇദ്ദേഹത്തിന്റെ കമന്റ് വായിക്കുന്നതിന് മുമ്പ് വരെ ഞാൻ കേട്ടിട്ടേ ഇല്ല. അപ്പോൾ പാട്ടുകൾ ഇഷ്ടമാണെങ്കിലും കേട്ട് പഴകിയ കുറെ ഗാനങ്ങൾ മാത്രമേ എനിക്കറിയൂ. അപ്പോൾ ഈ പാട്ട് ഞാൻ സെർച്ച് ചെയ്തു, കേട്ട് കഴിഞ്ഞപ്പോഴോ അതിമനോഹരമായ വരികളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത്രത്തോളം അർത്ഥവത്തായ വരികളാണ്. അപ്പോൾ അതെന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മലയാളത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ വരികൾ എനിക്ക് അത്രയും ബൈഹാർട്ടായിട്ടില്ല, അതിന്റെ ട്യൂണാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പാടിയിടുന്നുണ്ട്. അപ്പോൾ കേട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പാട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പരസ്പരം ഇഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തികൾ കാണാമറയത്ത് നിന്ന് പരസ്പരം പ്രണയം പറയുന്നത് ഒരു കത്തിലൂടെയാണ്. ആ കത്തിലൂടെ അവർ പറയുന്ന കാര്യങ്ങളാണ് ഈ വരികളിൽ കൊടുത്തിരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിന്റെ സഹായത്തോടു കൂടി മറുപടി അയക്കുന്ന ആ വാചകങ്ങളാണ് ഇവിടെ വരികളായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കേട്ടു നോക്കൂ. മേരെ മെഹബൂബ് മേരെ is ദിൽ നേ രാത് കോ ദിൻ സുബഹ കോ ശാം ലിഖാ, ഇത്നാ ബേചൈൻ കർ ദിയാ തുമ്നെ, മേനെ യേ ഖത്ത് തുമാരെ നാം ലിഖാ. പാട്ടിന്റെ തുടക്കത്തിലുള്ള ഈ രണ്ട് വരികൾ പ്രണയിനി തന്റെ കാമുകനോട് കത്തെഴുതുന്ന കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. മേരെ മെഹബൂബ് മേരെ is ദിൽനെ രാത് കോ ദിൻ സുബഹ കോ ശാം ലിഖ. മെഹബൂബ് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവൻ എന്നാണ് അർത്ഥം. മേരെ മെഹബൂബ് എന്റെ പ്രിയപ്പെട്ടവനെ, മേരെ is ദിൽനെ രാത് കോ ദിൻ സുബഹ കോ ശാം ലിഖ. രാത് കോ ദിൻ സുബഹ കോ ശാം ലിഖ എന്ന് പറയുന്ന ഒരു വാക്യപ്രയോഗമാണ്. അതായത് ദിനരാത്രങ്ങളെയും പ്രഭാത സന്ധ്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, ആ സമയത്തെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. അതായത് ഇവിടെ പ്രണയിനിക്ക് പ്രണയത്തിന്റെ ആ ഒരു അവസ്ഥ കാരണം രാത്രി ഏതാണ്, പകൽ ഏതാണ്, പ്രഭാതം ഏതാണ്, സന്ധ്യ ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നാണ് ഈ വരികളിൽ പറയുന്നത്. മേരെ മെഹബൂബ് മേരെ is ദിൽനെ രാത് കോ ദിൻ സുബഹ കോ ശാം ലിഖ. എന്റെ പ്രിയപ്പെട്ടവനെ, എന്റെ ഈ ഹൃദയത്തിനിപ്പോൾ ദിനരാത്രങ്ങളെയും പ്രഭാത സന്ധ്യാ സമയത്തെയോ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
അടുത്ത രണ്ട് വരികളുടെ അർത്ഥം നോക്കാം. ഇത്നാ ബേചൈൻ കർ ദിയാ തുമ്നെ, തുമ്നെ മുझे ഇത്നാ ബേചൈൻ കർ ദിയാ എന്ന് പറഞ്ഞാൽ എന്താണ്? ബേചൈൻ എന്ന് പറഞ്ഞാൽ അസ്വസ്ഥനാക്കുക. നിങ്ങൾ എന്നെ ഇത്രയും അസ്വസ്ഥനാക്കിയിരിക്കുന്നു. അതായത് കാമുകന്റെ പ്രണയം കാരണം അവൾ വളരെ അസ്വസ്ഥയാണ്. അടുത്ത വരി നോക്കാം. മേനെ യേ ഖത്ത് തുമാരെ നാം ലിഖാ. ഖത്ത് മീൻസ് കത്ത്, തുമാരെ നാം മീൻസ് നിങ്ങളുടെ പേരിൽ, ലിഖ എഴുതി. മേനെ യേ ഖത്ത് തുമാരെ നാം ലിഖ, ഞാൻ ഈ കത്ത് നിങ്ങളുടെ പേരിൽ എഴുതിയിരിക്കുന്നു. അതായത് കാമുകി തന്റെ കാമുകന് കത്ത് എഴുതുകയാണെന്നാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വരികൾ നോക്കാം. പഹലി പഹലി ബാർ മുഹബത്ത് കീ ഹൈ, പഹലി പഹലി ബാർ മുഹബത്ത് കീ ഹൈ, കുछ न समझ में आए मैं क्या करूं, इश्क ने मेरी ऐसी हालत की है, इश्क ने मेरी ऐसी हालत की है, കുछ न समझ में आए मैं क्या करूं. ഇനി നമുക്ക് അർത്ഥം നോക്കാം. പെഹലി പെഹലി ബാർ, പെഹലി ബാർ എന്ന് പറഞ്ഞാൽ ആദ്യ തവണ, മൊഹബത്ത് കി എന്ന് പറഞ്ഞാൽ പ്രണയിച്ചു, പെഹലി പെഹലി ബാർ മൊഹബത്ത് കി ഹെ എന്ന് പറഞ്ഞാൽ ആദ്യമായി ഞാൻ പ്രണയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് പ്രണയം തോന്നിയിരിക്കുന്നു. കുച്ച് നാ സമജ് മേ ആയേ, കുച്ച് നാ സമജ് മേ ആയേ, സമജ് മേ ആനാന്ന് പറഞ്ഞാൽ മനസ്സിലാവുക. കുച്ച് നാ സമജ് മേ ആയെന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകുന്നില്ല. മേ ക്യാ കരു, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അടുത്ത നോക്കാം. ഇഷ്കിനെ മേരി ഐസി ഹാലത്ത് കി ഹെ. ഇഷ്ക് എന്ന് പറഞ്ഞാൽ പ്രണയം. ഇഷ്കിനെ മേരി ഐസി ഹാലത്ത് കി ഹെ, ഹാലത്ത് അവസ്ഥ, പ്രണയം എന്നെ ഈ അവസ്ഥയിലാക്കിയിരിക്കുന്നു. കുച്ച് നാ സമജ് മേ ആയേ മേ ക്യാ കരു, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അടുത്ത വരികൾ നോക്കാം. മേരാ ഹാൽ ബുരാ ഹേ ലേക്കിൻ തും കേസി ഹോ ലിഖ്നാ, മേരാ ചോടോ ജാൻ മേരി അപ്ന ഖയാൽ തും രഖ്നാ, कोरे कागज पे मैंने सारा अरमा निकाला, मेरे इस दिल में जो कुछ था खत में सब लिख डाला. ഇനി അർത്ഥം നോക്കാം. മേരാ ഹാൽ ബുരാ ഹെ, ഹാൽ എന്ന് പറഞ്ഞാൽ അവസ്ഥ, ബുര എന്ന് പറഞ്ഞാൽ മോശം. മേരാ ഹാൽ ബുരാ ഹെ, എന്റെ അവസ്ഥ മോശമാണ്. ലേക്കിൻ തും കേസി ഹോ, ലേക്കിൻ എന്ന് പറഞ്ഞാൽ പക്ഷേ, തും കേസി ഹോ എന്ന് പറഞ്ഞാൽ നീ എങ്ങനെ ഇരിക്കുന്നു, നിനക്ക് സുഖമാണോ എന്നുള്ള അർത്ഥത്തിൽ.
ലേക്കിൻ തും കേസി ഹോ ലിഖ്ന, കത്തിൽ എഴുതുക, നിനക്ക് സുഖമാണോ എന്ന് നീ കത്തിൽ എഴുതണം. മേരാ ഹാൽ ബുരാ ഹേ ലേക്കിൻ തും കേസി ഹോ ലിഖ്ന, എൻ്റെ അവസ്ഥ വളരെ മോശമാണ്, പക്ഷെ നീ എങ്ങനെ ഇരിക്കുന്നു അല്ലെങ്കിൽ നിനക്ക് സുഖമാണോ എന്ന് കത്തിൽ എഴുതണം. മേരാ ചോടോ, എൻ്റെ കാര്യം വിട്ടേക്ക്. ചോടോ എന്ന് പറഞ്ഞാൽ ലീവ് it, വിടുക. എൻ്റെ കാര്യം വിട്ടേക്ക്. ജാൻ മേരി, ഓക്കെ, ഇവിടെ ഞാൻ അർത്ഥത്തിൽ പ്രിയപ്പെട്ടവനെ എന്നാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ ഇവിടെ മേരി ജാൻ എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ്, അപ്പോൾ പ്രിയപ്പെട്ടവളെ എന്നാണ് വരേണ്ടത് കേട്ടോ. മേരി ജാൻ, എൻ്റെ പ്രിയപ്പെട്ടവളെ, അപ്ന ഖയാൽ തും രഖ്ന, നീ നിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. ഖയാൽ രഖ്ന എന്ന് പറഞ്ഞാൽ ടേക്ക് കെയർ എന്നാണ് അർത്ഥം. തും അപ്ന ഖയാൽ രഖ്ന, നീ നിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. മേരെ is Dil may ജോ കുച്ച് ദാ ഖത്ത് മേ സബ് ലിഖ് ഡാലാ. മേരെ is Dil may, ദിൽ എന്ന് വെച്ചാൽ ഹൃദയം, മേരെ is Dil may എൻ്റെ ഹൃദയത്തിൽ, ജോ കുച്ച് ദാ എന്തൊക്കെയുണ്ടായിരുന്നോ, ഖത്ത് മേം, ഖത്ത് മേ മീൻസ് കത്തിൽ, സബ് ലിഖ് ഡാല എല്ലാം എഴുതിയിട്ടുണ്ട്. ഒന്നുകൂടി അർത്ഥം പറയാം. എൻ്റെ ഹൃദയത്തിൽ എന്തൊക്കെയുണ്ടായിരുന്നോ അതെല്ലാം ഞാൻ ഈ കത്തിൽ എഴുതിയിരിക്കുന്നു. അടുത്ത വരികൾ നോക്കാം. പഹലി പഹലി ബാർ ശരാരത്ത് കീ ഹേ, പഹലി പഹലി ബാർ ശരാരത്ത് കീ ഹേ, കുച്ച് ന സമझ पे ആയേ മേ ക്യാ കരൂം, പഹലി പഹലി ബാർ മുഹബ്ബത്ത് കീ ഹേ, കുച്ച് ന സമझ മേ ആയേ മേ ക്യാ കരൂം. ഇനി അർത്ഥം നോക്കാം. പെഹലി പെഹലി ബാർ എന്ന് പറഞ്ഞാൽ ആദ്യ തവണ, ആദ്യമായി. ശരാരത്ത് എന്ന് പറഞ്ഞാൽ കുസൃതി. ശരാരത്ത് കി ഹേ കുസൃതി കാണിച്ചിരിക്കുന്നു. പെഹലി പെഹലി ബാർ ശരാരത്ത് കി ഹേ ആദ്യമായി ഞാൻ കുസൃതി കാണിച്ചിരിക്കുന്നു. കുച്ച് നാ സമജ് മേ ആയേ മേ ക്യാ കരു, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പെഹലി പെഹലി ബാർ മൊഹബ്ബത്ത് കി ഹേ, ഇത് ഈ വരികളെ റിപ്പീറ്റേഷൻ ആണ്. ആദ്യമായി എനിക്ക് പ്രണയം തോന്നിയിരിക്കുന്നു, ഞാൻ പ്രണയിച്ചിരിക്കുന്നു. കുച്ച് നാ സമജ് മേ ആയേ മേ ക്യാ കരു, എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അടുത്ത വരികൾ നോക്കാം. കാശ് മേരാ ദിൽ ഭി കോയി കാഗസ് കാ ടുക്കടാ ഹോത്താ, രാത് കോ തേരി ബാഹോ മേ തകിയേ കെ നീച്ചേ സോത്താ, हो केरल में गर्मी है नैनीताल से सर्दी भेजो, जो रात पहुंचा ऐसा कुछ बेदर्दी भेजो, ഇനി ഇതിന്റെ അർത്ഥം നോക്കാം. കാശ് മേരാ ദിൽ ഭി കോയി കാഗസ് കാ ടുക്കടാ ഹോത്താ. കാശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയാണെങ്കിൽ, ആയിരുന്നെങ്കിൽ എന്നൊക്കെയാണ് അർത്ഥം. മേരാ ദിൽ ഭി, ദിൽ ഹൃദയം, മേരാ ദിൽ ഭി എന്റെ ഹൃദയവും, കോയി കാഗസ് കാ ടുക്കട ഹോത്താ, കാഗസ് പേപ്പർ, ടുക്കട കഷ്ണം, കോയി കാഗസ് കാ ടുക്കട ഏതെങ്കിലും ഒരു പേപ്പറിന്റെ കഷ്ണമായിരുന്നെങ്കിൽ, കാശ് മേരാ ദിൽ ഭി കോയി കാഗസ് കാ ടുക്കട ഹോത്താ എന്റെ ഹൃദയം ഒരു പേപ്പർ കഷ്ണമായിരുന്നെങ്കിൽ, രാത് കോ തേരി ബാഹോ മേ തക്കിയേ കെ നീച്ചെ സോത്താ. രാത് കോ മീൻസ് രാത്രിയിൽ, തേരി ബാഹോമേ തേരി നിന്റെ, ബാഹോമേ എന്ന് പറഞ്ഞാൽ കൈകളിൽ, തക്കിയേക്കെ നീച്ചെ സോത്ത തക്കിയ എന്ന് പറഞ്ഞാൽ തലയണയാണ്, കെ നീച്ചെ എന്ന് പറഞ്ഞാൽ അടിയിൽ, തക്കിയേക്കെ നീച്ചെ തലയണക്കടിയിൽ, സോത്ത ഉറങ്ങിയേനെ. രാത് കോ തേരി ബാഹോമേ രാത്രിയിൽ നിന്റെ കൈകളിൽ, തക്കിയേക്കെ നീച്ചെ സോത്ത തലയണക്കിടയിൽ ഉറങ്ങിയേനെ. കാശ് മേരാ ദിൽ ഭി കോയി കാഗസ് കാ ടുക്കടാ ഹോത്താ രാത് കോ തേരി ബാഹോ മേ തക്കിയേ കെ നീച്ചെ സോത്ത. എന്റെ ഹൃദയം ഒരു പേപ്പർ കഷ്ണമായിരുന്നെങ്കിൽ രാത്രി നിന്റെ കൈകളിൽ തലയിണക്കിടയിൽ ഉറങ്ങാമായിരുന്നു എന്നാണ് കാമുകി പറയുന്നത്. അടുത്ത വരി നോക്കാം. ഹോ കേരൾ മേ ഗർമി ഹേ നൈനിതാൽ സേ സർദി ഭേജോ. കേരൾ അല്ലെ, നമ്മുടെ കേരളത്തെ കുറിച്ചാണ് പറയുന്നത്. കേരൾ മേ ഗർമി ഹേ, അതായത് ഇവിടെ കാമുകൻ കേരളത്തിലാണ് വർക്ക് ചെയ്യുന്നത്. കാമുകി നൈനിതാൽ, നൈനിതാൽ എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലെ ഒരു പ്ലേസ് ആണ്. അപ്പോ കാമുകൻ കേരളത്തിലും കാമുകി ഉത്തരാഖണ്ഡിലെ നൈനിതാലിലും ആണ്. അപ്പോ കാമുകൻ കാമുകിയോട് പറയുവാണ്, ഹോ കേരൾ മേ ഗർമി ഹേ, ഗർമി എന്ന് പറഞ്ഞാൽ ചൂട്, കേരൾ മേ ഗർമി ഹേ കേരളത്തിൽ ചൂടാണ്, നൈനിതാൽ സേ സർദി ഭേജോ, സർദി തണുപ്പ്, നൈനിതാൽ സേ നൈനിതാലിൽ നിന്ന് സർദി ഭേജോ തണുപ്പ് അയക്കൂ. ഭേജന എന്ന് പറഞ്ഞാൽ അയക്കുക, ഭേജോ അയക്കൂ. കേരളത്തിൽ ചൂടാണ്, നൈനിതാലിൽ നിന്ന് തണുപ്പ് അയക്കൂ എന്നാണ് പറയുന്നത്. അടുത്തത് ജോ രാഹത് പൗഞ്ചായേ ഐസാ കുച്ച് ബേദർദി ഭേജോ. രാഹത്ത് എന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടുക. ജോ രാഹത് പൗഞ്ചായേ ആശ്വാസം നൽകുന്ന, ഐസാ കുച്ച് ബേദർദി ഭേജോ, ദർദ് എന്ന് പറഞ്ഞാൽ വേദന, ബേദർദി എന്ന് പറഞ്ഞാൽ വേദനയില്ലാത്ത, അതായത് എന്തെങ്കിലും ആശ്വാസം നൽകുന്ന എന്തെങ്കിലും എനിക്ക് അയക്കൂ എന്നാണ് പറയുന്നത്. അടുത്ത വരികൾ നോക്കാം. ബിൻ തേരെ യാദോ കെ ഏക് പൽ ജീനാ ഹേ മുഷ്കിൽ, कैसे लिख दूं तुझको कितना चाहे मेरा दिल, अपनी एक तस्वीर लिफाफे में रख कर भिजवा दो, मैं खुद मिलने आऊंगी, कुछ दिन दिल को समझा दो. तुम कितनी भोली हो, तुम कितने अच्छे हो, तुम कितनी सीधी हो, तुम कितने सच्चे हो. ഇനി നമുക്ക് ഈ വരികളുടെ അർത്ഥം നോക്കാം. ബിൻ തേരി യാദോം കെ എക് പൽ ജീനാ ഹെ മുഷ്കിൽ. അതായത് ബിനാ തേരി യാദോം കെ മുജെ ജീന മുഷ്കിൽ ഹേ. തേരി യാദോ എന്ന് പറഞ്ഞാൽ നിന്റെ ഓർമ്മകൾ, ബിൻ തേരി യാദോ എന്ന് പറഞ്ഞാൽ ബിനാ തേരി യാദോ, അതായത് നിന്റെ ഓർമ്മകളില്ലാതെ. ഏക് പൽ, പൽ മീൻസ് മൊമെന്റ്, നിമിഷം. ഏക് പൽ ഒരു നിമിഷം. ജീനാ ഹേ മുഷ്കിൽ, ജീനാ ഹേ മീൻസ് ജീവിക്കുന്നത്, മുഷ്കിൽ, മുഷ്കിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിമുട്ടാണ്. നിന്റെ ഓർമ്മകളില്ലാതെ ഒരു നിമിഷം ജീവിക്കുക ബുദ്ധിമുട്ടാണ്. അടുത്തത് കൈസേ ലിഖ് ദൂ തുജ്കോ കിത്നാ ചാഹേ മേരാ ദിൽ, മേരാ ദിൽ തുജ്കോ കിത്നാ ചാഹേ മേ കൈസേ ലിഖ് ദൂ. എന്റെ ഹൃദയം, മേരാ ദിൽ എന്റെ ഹൃദയം, തുജ്കോ കിത്നാ ചാഹേ, തുജ്കോ നിന്നെ, കിത്നാ ചാഹേ ചാഹന ആഗ്രഹിക്കുക, കിത്നാ ചാഹേ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്ന്, കൈസേ ലിഖ് ദൂ എങ്ങനെ എഴുതും, നിന്നെ എന്റെ ഹൃദയം എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ എങ്ങനെ എഴുതും എന്നാണ് ഈ വരികളിൽ പറയുന്നത്. അടുത്ത നോക്കാം. അപ്നി ഇക് തസ്വീർ ലിഫാഫെ മേ രഖ് കർ ഭിജ്വാ ദോ. അപ്നി ഇക് തസ്വീർ, അപ്നി എന്ന് പറഞ്ഞാൽ സ്വന്തം, ഇക് തസ്വീർ ഏക് തസ്വീർ ഒരു, തസ്വീർ എന്ന് പറഞ്ഞാൽ ചിത്രം, ഫോട്ടോ, ഒരു ഫോട്ടോ ലിഫാഫേമേ, ലിഫാഫ എന്ന് പറഞ്ഞാൽ ഈ കത്ത് എഴുതി നമ്മളൊരു കവറിലിട്ട് കൊടുക്കില്ല, ആ കവറിനെ നമ്മൾ ലിഫാഫെ എന്നാണ് പറയുന്നത്. ഓക്കെ, is തസ്വീർ ലിഫാഫെ മേ രഖ് കർ വെച്ചിട്ട് ഭിജ്വാദോ അയക്കൂ. അപ്നി ഇക് തസ്വീർ ലിഫാഫെ മേ രഖ് കർ ഭിജ്വാദോ. കാമുകൻ കാമികയോട് പറയുവാണ് നിന്റെ ഒരു ഫോട്ടോ ലിഫാഫയിൽ വെച്ചിട്ട് കവറിൽ വെച്ചിട്ട് എനിക്ക് അയക്കൂ. ഇവിടെ കാമുകനും കാമുകിയും പരസ്പരം ഇതുവരെ കണ്ടിട്ടില്ല, അവർ കത്തുകളിലൂടെയാണ് പ്രണയിക്കുന്നത്. അപ്പൊ കാമുകി തിരിച്ച് കത്തിലൂടെ തന്നെ മറുപടി അയക്കുവാണ്. മേ ഖുദ് മിൽനെ ആവുങ്കി കുച്ച് ദിൻ ദിൽ കോ സംഝാ ദോ. മേ ഖുദ് മിൽനെ ആവുങ്കി ഞാൻ സ്വയം വന്ന് കാണും. ഓക്കെ, ഞാൻ നേരിട്ട് വന്ന് കാണും. കുച്ച് ദിൻ കുറച്ച് ദിവസം, ദിൽ കോ സംഝാ ദോ, ദിൽ മീൻസ് ഹൃദയം, ദിൽ കോ ഹൃദയത്തെ, സംഝാ ദോ മനസ്സിലാക്കൂ. ഞാൻ സ്വയം കാണാൻ വരുമെന്ന് കുറച്ച് ദിവസം ഹൃദയത്തെ പറഞ്ഞ് മനസ്സിലാക്കൂ. തും കിത്നി ഭോലി ഹോ, തും കിത്നെ അച്ഛേ ഹോ. തും കിത്നി ഭോലി ഹോ, പെൺകുട്ടിയോട് കാമുകൻ പറയുവാണ് തും കിത്നി ഭോലി ഹോ, നീ എത്ര നിഷ്കളങ്കയാണ്. അപ്പൊ പെൺകുട്ടി പറയുവാണ് തും കിത്നെ അച്ഛേ ഹോ, നീ എത്ര നല്ലവനാണ്. അച്ഛ മീൻസ് നല്ലത്, അച്ഛേ ഹോ നല്ലവനാണ്.
അടുത്തത് തും കിത്നി സീതി ഹോ തും കിത്നെ സച്ചേ ഹോ. പെൺകുട്ടിയോട് കാമുകൻ പറയുവാണ് തും കിത്നി സീതി ഹോ. സീതി മീൻസ് സിമ്പിൾ ആണ്, ലളിതമാണ്. ഓക്കെ, തും കിത്നി സീതി ഹോ, നീ എത്ര സിമ്പിൾ ആണ്. അപ്പോ കാമുകനോട് കാമുകി പറയുവാണ് തും കിത്തനെ സച്ചേ ഹോ. സച്ച മീൻസ് സത്യസന്ധനാണ്. തും കിത്തനെ സച്ചേ ഹോ, നീ എത്ര സത്യസന്ധനാണ്. അടുത്ത വരികൾ നോക്കാം. പഹലി പഹലി ബാർ ചാഹത്ത് കീ ഹേ, പഹലി പഹലി ബാർ ചാഹത്ത് കീ ഹേ, കുछ न समझ में आए मैं क्या करूं, पहली पहली बार मोहब्बत की है, पहली पहली बार मोहब्बत की है, कुछ न समझ में आए मैं क्या करूं, इश्क ने मेरी ऐसी हालत की है, इश्क ने मेरी ऐसी हालत की है, कुछ न समझ में आए मैं क्या करूं. ഇനി ഇതിന്റെ അർത്ഥം നോക്കാം. പഹലി പഹലി ബാർ യേ ചാഹത്ത് കീ ഹെ. പഹലി പഹലി ബാർ ആദ്യ തവണ, ആദ്യമായി. യേ ചാഹത്ത്, ചാഹത്ത് എന്ന് പറഞ്ഞാൽ ആഗ്രഹം. യേ ചാഹത്ത് ഈ ആഗ്രഹം തോന്നിയിരിക്കുന്നു. പഹലി പഹലി ബാർ യേ ചാഹത്ത് കീ ഹെ, ആദ്യമായിട്ട് എനിക്ക് ഈ ആഗ്രഹം തോന്നിയിരിക്കുന്നു. കുച്ച് നാ സമജ് മേ ആയേ മേ ക്യാ കരൂ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പഹലി പഹലി ബാർ മൊഹബത്ത് കീ ഹെ, ഇതൊക്കെ റിപ്പീറ്റേഷൻ ആണ്, അതുകൊണ്ട് വേഗം പറഞ്ഞു പോവാം. എനിക്ക് ആദ്യമായി പ്രണയം തോന്നിയിരിക്കുന്നു. കുച്ച് നാ സമജ് മേ ആയേ മേ ക്യാ കരൂ, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇഷ്കിനെ മേരി ഏസി ഹാലത്ത് കീ ഹെ, പ്രണയം എന്നെ ഈ അവസ്ഥയിലാക്കിയിരിക്കുന്നു. കുച്ച് നാ സമജ് മേ ആയേ മേ ക്യാ കരൂ, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ പാട്ടിന്റെ വരികൾ. അപ്പോ ഇതിന്റെ ഒറിജിനൽ ട്യൂണുമായിട്ട് ഇതിന് ഒരുപാട് മിസ്മാച്ച് വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പാട്ട് കേൾക്കണമെങ്കിൽ അതിന്റെ ഒറിജിനൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ കൂടെ പിൻ ചെയ്തിടാം. അപ്പൊ പാട്ടിന്റെ വരികൾ അതിന്റെ ട്യൂൺ നിങ്ങൾക്ക് അതിൽ നിന്ന് നോക്കാവുന്നതാണ്. കാരണം ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രം പഠിച്ച് പാടിയെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ കാണാം.